വളരെ രുചികരമായിട്ടുള്ളൊരു biriyani ഉണ്ടാക്കിയാലോ? അതും വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്കൊരു ചിക്കൻബിരിയാണി ഉണ്ടാക്കിയാലോ? ഞാൻ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് ഈ biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. 4 നാഴി biriyani അരിയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് അരി കഴുകിയിടാം. അതിനുശേഷം ഏലക്കായും 2 ഗ്രാമ്പൂവും ഒരു കഷ്ണം പട്ടയും ഉപ്പും ചേർത്ത് തിളപ്പിക്കണം. പകുതി വേവിച്ചിട്ട് ഊറ്റിയെടുക്കാം. അരി പകുതി വെന്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 2 സവാള വറുത്ത് കോരണം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവസാനം. ആ എണ്ണയിൽ തന്നെ നമുക്ക് ക്യാരറ്റും കൂടെ വഴറ്റി കോരാം. അതിനുശേഷം കുറച്ചെണ്ണ നമുക്ക് കോരി മാറ്റാം. കുറച്ച് കുരുമുളകും പട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. സവാളയും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റാം. ഒരു 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർക്കുന്നില്ല, സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടി ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം. കുരുമുളകും പച്ചമുളകും മാത്രമേ നമ്മൾ എരിവിന് ചേർക്കുന്നുള്ളൂ. തക്കാളിയും കൂടി ഇട്ട് വഴറ്റാം. തക്കാളിയും മുളകും നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഗരം മസാല ഞാൻ കല്ലിലിടിച്ച് പൊടിച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി അതിനകത്തോട്ട് തൂവി ഇളക്കാം. 1 കപ്പ് തൈരും കൂടി ഒഴിച്ച് നന്നായി ഇളക്കാം. ഇനി പാത്രം മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. നമ്മൾ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് വേവും. അതിലേക്ക് നമുക്ക് പകുതി വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന ചോറിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മല്ലിയിലയും രമ്പയിലയും വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സവാളയും വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി അതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കാം. ചോറിൻ്റെ എല്ലാ ഭാഗത്തും അരപ്പ് പിടിക്കുന്ന രീതിയിൽ ഉടഞ്ഞു പോവാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ക്യാബേജും കൂടി ചേർക്കുകയാണ്. നമുക്ക് കാപ്സിക്കമോ ബീൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ചേർത്തില്ല. ക്യാരറ്റും ക്യാബേജും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു പാനകത്ത് കുറച്ച് നെയ്യ് ചൂടാക്കി അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്ത് വറുത്തിട്ട് നമുക്ക് ബിരിയാണിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വഴറ്റി വെച്ചിരിക്കുന്ന ബാക്കി ക്യാരറ്റും വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി മുകളിൽ നമുക്ക് തൂവി കൊടുക്കാം. അതിന് മുകളിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ കറി വെക്കുന്ന സമയത്ത് കറിക്കകത്തോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിയുടെ എരിയും പുളിയെല്ലാം പിടിച്ചിട്ട് നാരങ്ങ തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. ഒരു തവ നന്നായി ചൂടായതിന് ശേഷം ബിരിയാണിയുടെ പാത്രം എടുത്ത് നമുക്കതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കണം. അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഞാൻ തിളച്ച വെള്ളമാണ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് എല്ലാം സെറ്റായിട്ടുണ്ടാവും. നമുക്ക് തുറക്കാവുന്നതാണ്. നല്ല മണവും രുചിയുമുള്ള biriyani റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ.